നമസ്കാരം. National Defence Academy, Naval Academy എന്നിവയിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിന്റെ വിശദമായ വീഡിയോ ആണ് എന്നെനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. Abhis Info-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആ, ഇന്ത്യൻ ആർമഡ് ഫോഴ്സസിൽ ഓഫീസർ ആവാൻ ആഗ്രഹമുള്ള എല്ലാ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറയുന്നത് എൻ ഡി എയിൽ ജോയിൻ ആവുക എന്നുള്ളതാണ്. നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ എല്ലാ വർഷവും രണ്ട് പ്രാവശ്യം വരാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഏഹ് എല്ലാ വർഷത്തെയും പോലെ യു പി എസ് സി തന്നെയാണ് ഈ ഒരു എക്സാമിനേഷനും കണ്ടക്ട് ചെയ്യുന്നത്. ഇതിന്റെ വേക്കൻസീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്കും നേവൽ അക്കാഡമിയും കൂടെ ചേർത്തിട്ട് total three ninety four vacancies എന്നുള്ളത്. അതിൽ three seventy vacancies for male candidates and twenty four vacancies for female candidates എന്നുള്ള പ്രൊപ്പോർഷനിലാണ് ഇപ്പോൾ വേക്കൻസീസ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വേക്കൻസീസ് കുറച്ച് കുറവാണ് ഇപ്രാവശ്യം വിളിച്ചേക്കുന്നത്. ക്വാളിഫിക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആസ് യൂഷ്വൽ എൻ ഡി എയുടെ ആർമി വിങ്ങിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ താല്പര്യപ്പെടുന്നതെങ്കിൽ Plus Two, അതായത് ട്വൽത്ത് പാസ്സായിരുന്നാൽ മാത്രം മതി. അതിൽ ഏത് സ്ട്രീം എടുത്താലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പെർസെൻറ്റേജ് ഒന്നും നോക്കുന്നില്ല. നിങ്ങൾ ജസ്റ്റ് Plus Two പാസ്സായിട്ടുണ്ടെങ്കിൽ എൻ ഡി എയുടെ ആർമി വിങ്ങിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എൻ ഡി എയുടെ തന്നെ Air Force wing, Navy wing, അതുപോലെ തന്നെ നാഷണൽ സോറി നേവൽ അക്കാഡമി എന്നിവയിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹി ആഗ്രഹിക്കുന്നതെങ്കിൽ പ്ലസ് ടുവിന് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിവ ഐച്ഛിക വിഷയമായി പഠിച്ച് Plus Two പാസ്സായിരിക്കണം എന്നുള്ളതാണ്. ഇതിൽ പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളിപ്പോൾ Plus Two സ്റ്റുഡന്റ് ആണ് എന്ന് കരുതുക, നിങ്ങൾക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. Two thousand twenty six December ടെൻത്തിന് മുമ്പായിട്ട് നിങ്ങൾ പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്താൽ മതി എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളിപ്പോൾ Plus Two പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്, നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും അതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇലവൻത്തിൽ ക്ലാസ്സാണ്, അത് പ്ലസ് വണ്ണിനാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് യാതൊരു കാരണവശാലും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. ഇതിന്റെ ഏജ് ലിമിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കാൻഡിഡേറ്റ്സ് ഒക്കെ തന്നെ ഫസ്റ്റ് ജൂലൈ ടൂ തൗസൻഡ് സെവനിനും ഫസ്റ്റ് ജൂലൈ ടൂ തൗസൻഡ് ടെന്നിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കാം എന്നുള്ളതാണ്. ഈ രണ്ട് ഡേറ്റും ഇൻക്ലൂഡിംഗ് ആണ്. ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം റിട്ടൺ എക്സാമിനേഷൻ, അതിനുശേഷം എസ് എസ് ബി, അതിനുശേഷം medical, then merit list. Select ആവുന്ന എല്ലാ കാൻഡിഡേറ്റ്സും എൻ ഡി എ ഘടകവസലയിലായിരിക്കും ട്രെയിനിങ്. ട്രെയിനിങ് സ്റ്റാർട്ട് ആവുന്ന first January two thousand twenty seven മുതലാണ്.
നാല് വർഷത്തെ ട്രെയിനിങ് ആണ്. അല്ല, മൂന്ന് വർഷം എൻ ഡി എ ഖഡക്വാസ്ലയിലായിരിക്കും. നിങ്ങൾക്ക് ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കും. അതിനുശേഷം വൺ ഇയർ, അത് ആർമി വിങ് ആണെങ്കിൽ I M A ഡെറാഡൂണിൽ, അതിൽ നേവൽ വിങ്ങിൽ അല്ലെങ്കിൽ എയർഫോഴ്സ് വിങ്ങിൽ അവരവരുടെ റെസ്പെക്റ്റീവ് കോളേജുകളിലായിരിക്കും അല്ലെങ്കിൽ ട്രെയിനിങ് സെൻറ്ററുകളിലായിരിക്കും നിങ്ങൾക്ക് ഒരു വർഷത്തെ മിലിറ്ററി ട്രെയിനിങ് ലഭിക്കുന്നത്. ഇതിന് അപേക്ഷിക്കേണ്ട വിധം എന്ന് പറയുന്നത് ഓൺലൈനാണ്. യു പി എസ് സി ആണ് ഈ ഒരു ടെക്സ്റ്റ്, ഇതിൻ്റെ ഒരു എക്സാമിനേഷൻ കണ്ടക്ട് കണ്ടക്ട് ചെയ്യുന്നത്. U P S C online dot N I C dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ ഈ ഒരു എക്സാമിനേഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കേണ്ടത്. ഇവരുടെ വെബ്സൈറ്റിൽ ഇതിൻ്റെ വ്യക്തമായ അല്ലെങ്കിൽ പൂർണ്ണ രൂപത്തിലുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത്, ഈ ഒരു എക്സാമിനേഷൻ അപേക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വ്യക്തമായി നിങ്ങൾ വായിച്ചിരിക്കണം എന്നുള്ളതാണ്. കാരണം ഇതിലെ ചെറിയ ചെറിയ തെറ്റുകൾ, നമ്മൾ കാണിക്കുന്ന തെറ്റുകൾ ചിലപ്പോൾ പല രീതിയിൽ റിജക്റ്റ് ആവാനായിട്ടുള്ള, ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ തന്നെ തെറ്റായ എന്തെങ്കിലും വിവരങ്ങൾ കൊടുത്താൽ അവസാന നിമിഷങ്ങളിൽ, ഇതിൻ്റെ സെലക്ഷൻ്റെ പ്രൊസീജിയറിൻ്റെ അവസാന നിമിഷങ്ങളിൽ അത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് മാത്രമേ ഈ ഒരു ആപ്ലിക്കേഷൻ ഫിൽ ചെയ്യാവൂ. ഇതിന് അപേക്ഷിക്കുമ്പോൾ അപേക്ഷാ ഫീസുണ്ട്. നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. ഇതിൽ കുറച്ച് എക്സംഷൻ നൽകിയിട്ടുള്ള വിഭാഗക്കാരുണ്ട്. അതായത് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന്, ഫീമെയിൽ കാൻഡിഡേറ്റ്സിനൊന്നും ഈ ഒരു അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. അതോടൊപ്പം തന്നെ ആർമി, നേവി, എയർഫോഴ്സ് എന്നിവയിൽ ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ വിമുക്ത ഭടന്മാർ എന്നിവരുടെ മക്കൾക്കും ഈ ഒരു എക്സംഷൻ നൽകി വരുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ പേർക്കും നൂറ് രൂപ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതാണ്. അത് എങ്ങനെ അടയ്ക്കേണ്ടതെന്നുള്ള രീതി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ തന്നെ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ അപേക്ഷ അയക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് മുപ്പത് December two thousand twenty five ആണ്. മറ്റൊരു കാര്യം എക്സാമിനേഷൻ സെൻറ്ററിനെ കുറിച്ചാണ്. എക്സാമിനേഷൻ സെൻറ്റർ കേരളത്തിൽ പ്രധാനപ്പെട്ട മൂന്ന് സ്ഥലങ്ങളിലാണ്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്. ഈ മൂന്ന് സ്ഥലങ്ങളിലാണ് എക്സാമിനേഷൻ സെൻറ്റർ ഉള്ളത്. നിങ്ങളുടെ പരിചയത്തിലുള്ള Plus Two പാസ്സായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ടെങ്കിൽ ഈ ഒരു വിഷയം ഒന്ന് ഷെയർ ചെയ്യുക. Indian Armed Forces class one officer ആവാനുള്ള ഏറ്റവും വലിയൊരു അവസരമാണ് എൻ ഡി എ എന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞൂടാത്ത ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ട്. അവർക്കൊക്കെ തന്നെ ഈ ഒരു വിഷയം ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾ ഷെയർ കാരണം ഒരാളുടെ ലൈഫ് തന്നെ ചേഞ്ചായി എന്ന് വരാം. റിട്ടേൺ എക്സാമിനേഷൻ കുറച്ച് ടഫാണ്, എന്നിരുന്നാലും നല്ല രീതിയിലുള്ള പരിശീലനം ഉണ്ടെങ്കിൽ എൻ്റെ റിട്ടേൺ എക്സാമിനേഷൻ നമുക്ക് ക്രാക്ക് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ എസ് എസ് ബിക്ക് വേണ്ടിയിട്ട് കേരളത്തിൽ ഒരുപാട് ഓഫീസേഴ്സ് നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ തന്നെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഇത് നല്ലൊരു അവസരമാണ്. ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താനായിട്ട് നമ്മുടെ ഷെയർ ചിലപ്പോൾ ഒന്ന് ഹെൽപ്പ് ചെയ്തെന്നിരിക്കാം. മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലെത്തുന്നവരെയും ജയ് ഹിന്ദ്.